Hello, welcome back to Dreams of T J. ഇന്ന് കുട്ടികൾക്കും എല്ലാവർക്കും സ്കൂൾ വിട്ട് വരുമ്പോഴും ഓഫീസിൽ നിന്നൊക്കെ വരുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ആവശ്യമുള്ള ഉഴുന്ന് ഇതുപോലെ ഞാനൊരു ടു ആൻഡ് ഹാഫ് അവർ കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം അധികം ചേർക്കാണ്ടാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഉഴുന്നുവട കയ്യിലിട്ട് ഉരുട്ടി അതിനെ ഹോളിട്ടിട്ട് എണ്ണയിലിടാൻ പറ്റുള്ളൂ. അതിലേക്ക് നമുക്ക് ഒരു മീഡിയം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വളരെ ചെറുതായിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ വളരെ ചെറിയ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഉഴുന്നുമാവിലേക്ക് മിക്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, മുഴുവനായിട്ടല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈവച്ച് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. പ്രത്യേകം ഓർക്കുക, അധികം വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം എണ്ണയെല്ലാം വലിച്ചെടുക്കും. അപ്പോൾ അധികം വെള്ളം ചേർക്കാണ്ട് വേണം ഈ ഉഴുന്ന് മാവ് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള ഇതെല്ലാം നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ബൗളിൽ ഇതുപോലെ വെള്ളം എടുത്തിട്ട് നമ്മുടെ കൈ നന്നായിട്ട് അതിൽ മുക്കി അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഉഴുന്ന് ഉഴുന്ന് വടയുടെ മിക്സ് നമ്മൾ കയ്യിലേക്ക് എടുക്കാൻ. അപ്പോൾ നമ്മളത് കയ്യിലേക്ക് എടുക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ കൈ ഡിപ്പ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് ഉരുട്ടി ചെറുതായിട്ട് നടുക്കൊന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുത്ത് ഇതുപോലെ ഒന്ന് ഹോള് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ പ്രാവശ്യം നമ്മൾ ഇത് എടുക്കുന്നതിന് മുമ്പും കൈ ഒന്ന് വെള്ളത്തിൽ മുക്കി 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 എടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു മാവിൻ്റെ മിക്സ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുകയുള്ളൂ. അപ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്ക് തന്നെയാണ് ഇത് ഇടേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒരു സൈഡ് നന്നായിട്ട് ഒന്ന് കളറൊന്ന് മാറി വരുന്ന സമയത്താണ് നമ്മൾ ഒരു ചെറിയ ചട്ടുകമോ എന്തെങ്കിലും വെച്ചിട്ട് പതിയെ അതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമുക്ക് അതൊന്ന് കോരിയെടുക്കാം.
കണ്ടോ, ഇത്രയും നന്നായിട്ട് തന്നെ നമുക്കത് സോഫ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഓരോരോ ഇത് ഉഴുന്നുമാവിൻ്റെ മിക്സ് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഹോളാക്കിയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം അതൊരു കളറ് മാറി വരുന്ന ആ ഒരു ടൈമിൽ ഇതുപോലെ നമുക്കൊരു ചട്ടകം വെച്ചിട്ടോ ഒരു ഏതെങ്കിലും ഒരു സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ പതിയെ അത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം അതൊരു കളറ് മാറി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതുപോലെ നമുക്ക് എണ്ണയിൽ നിന്നും എടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു ക്രിസ്പിനെസ്സും കൂടി ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കെല്ലാം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് തന്നെയാണ് ഇത്. ഇത് നമുക്ക് ഒരു ചട്നിയുടെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.